1975 ഏപ്രിൽ 19 ബഹിരാകാശ പര്യവേഷണ മത്സരത്തിലെ ആദ്യ 11-ൽ ഇന്ത്യ സ്ഥാനം പിടിച്ച ദിവസമായിരുന്നു അന്ന്. സോവിയറ്റ് യൂണിയനിലെ വോൾഗാഗ്രാഡിനടുത്തുള്ള കപൂസ്റ്റിനിയാറിൽ നിന്നും ഇന്റർകോസ്മോസ് റോക്കറ്റിലേറി ആര്യഭട്ട ആകാശത്തിലേക്ക് കുതിച്ചതോടെ ഉപഗ്രഹ വിക്ഷേപണത്തിൽ വിജയിച്ച 11-ാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇന്ത്യയുടെ പ്രഥമ കൃത്രിമോപഗ്രഹം ആര്യഭട്ട വിജയത്തിന് അരനൂറ്റാണ്ട് പൂർത്തിയാകുന്നു. ഉപഗ്രഹ സാങ്കേതിക വിദ്യയിൽ അഗ്രഗണ്യനായിരുന്ന UR റാവുവാണ് ആര്യഭട്ടയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ഉപഗ്രഹ നിർമ്മാണം ആരംഭിക്കുമ്പോൾ ആ ദൗത്യത്തിനും കൃത്രിമോപഗ്രഹത്തിനും പേരു നൽകിയിരുന്നില്ല. നിർമ്മാണം പൂർത്തിയായപ്പോൾ ചെയർമാൻ സതീഷ് ധവാൻ 3 പേരുകൾ നിർദ്ദേശിച്ചു: മിത്ര, ആര്യഭട്ട, ജവഹർ. സോവിയറ്റ് യൂണിയനുമായുള്ള സഹകരണത്തെ സൂചിപ്പിക്കാനായിരുന്നു മിത്ര. മഹാനായ ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്യഭട്ടനോടുള്ള ബഹുമാനാർത്ഥമാണ് ആര്യഭട്ട നിർദ്ദേശിക്കപ്പെട്ടത്. നെഹ്റുവിനോടുള്ള ആദര സൂചകമായാണ് ജവഹർ എന്ന പേരും ഉയർന്നു വന്നത്. ഇതിലേത് എന്നതിൽ ISRO നേതൃത്വത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടായപ്പോൾ വിഷയം പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ മുന്നിലെത്തി. പ്രപഞ്ചവിജ്ഞാനീയത്തിലും ജ്യോതിശാസ്ത്രത്തിലും ഇന്ത്യയുടെ ഖ്യാതി ഉയർത്തി കാണിക്കാൻ ഏറ്റവും ഉചിതമായ പേര് ആര്യഭട്ടയാണെന്നായിരുന്നു ഇന്ദിര അഭിപ്രായപ്പെട്ടത്. അങ്ങനെയാണ് രാജ്യത്തിന്റെ ആദ്യ ഉപഗ്രഹത്തിന് ഈ പേര് വന്നത്. 360 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ആര്യഭട്ട 619 കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിച്ചു. പ്രതിദിനം 15 പ്രാവശ്യം ഭൂമിയെ വലം വെച്ചു. ഉപഗ്രഹത്തിന്റെ ചലനം നിരീക്ഷിക്കാൻ ശ്രീഹരിക്കോട്ടയിലും മോസ്കോക്കടുത്തുള്ള ബേയേഴ്സ് ലോക്കിലും പ്രത്യേകം സ്റ്റേഷനുകൾ ഒരുക്കി. ബാഹ്യാകാശത്തു നിന്നുള്ള എക്സ്റേ വികിരണം പഠിക്കാനും സൂര്യനിൽ നിന്ന് വരുന്ന ന്യൂട്രോണുകളെയും ഗാമാ രശ്മികളെയും നിരീക്ഷിക്കാനും അയണോസ്ഫിയർ പ്രക്രിയ പഠിക്കാനും 3 പേലോഡുകൾ ആര്യഭട്ടയിലുണ്ടായിരുന്നു. വിക്ഷേപിച്ച് 4 ദിവസത്തിനുള്ളിൽ ഉപഗ്രഹം 60 ഭ്രമണപഥങ്ങൾ പൂർത്തിയാക്കി. ഇതുമൂലമുണ്ടായ വൈദ്യുത തകരാറ് മൂലം ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ നഷ്ടപ്പെട്ടു. 1992 ഫെബ്രുവരി 10-ന് ഭ്രമണപഥക്ഷയം മൂലം ഉപഗ്രഹം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചു. ആര്യഭട്ടയ്ക്ക് ശേഷം ISRO ഇതുവരെ 131 ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിച്ചു.